ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇഡലിക്ക് പറ്റിയ ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. ഇഡലിക്ക് ആവശ്യമായ 1.5 നാഴി പച്ചരിയും 3/4 നാഴി ഉഴുന്നും ഒരു 10 ഉലുവയും പച്ച ഉലുവയും കൂടിയിട്ട് ഞാൻ കുതിർത്തി ആട്ടിയെടുത്തതാണ്. ഇതിലേക്ക് ഒരു 2 കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കരിവേപ്പിലയും കൂടിയിട്ട് ആട്ടിയെടുത്ത് വെച്ചതാണ്. ഇനി അതിലേക്ക് നമുക്ക് സോഡാപ്പൊടിയും ഉപ്പും കൂടിയിട്ടൊന്ന് കലക്കിയെടുത്ത് വെക്കാം. മാവ് കലക്കിയപ്പോൾ തന്നെ നല്ല മണമായിരുന്നു. ഇനി ഇഡ്ഡലി തട്ടിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്ക് ഇതൊന്ന് കോരി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. മാവ് ഇളക്കുമ്പം തന്നെ നല്ല മണമാണ്. അപ്പോൾ വെന്ത് വരുമ്പോഴും നല്ല മണമായിരിക്കും. ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന നല്ല ഇഡലിയുടെ മണമില്ലേ, അതേ മണമാണ്. നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചട്ടിക്ക് ആവശ്യമായ 2 തക്കാളി, 4 വെളുത്തുള്ളി, ഒരു സവാള, 2 പച്ചമുളക്, അതിനാവശ്യമായ കരിവേപ്പിലയും അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാനടുപ്പത്ത് വെച്ച് നമുക്ക് സവാളയും ആ പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം നല്ലതുപോലെ. വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമുക്ക് ഒരു കുറച്ച് നേരം ഒന്ന് ഇളക്കി വാടി വരുമ്പം നമുക്ക് ആ തക്കാളിയും കൂടെ അതിലോട്ടൊന്നിടാം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ ചട്ടിനിക്ക്. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ലേശം കരിവേപ്പിലയും കൂടെ അതിലോട്ടൊന്നിടാം. ഞാൻ തേങ്ങയും അതിലിട്ടൊന്ന് അര ചൂടാക്കിയെടുക്കാം. ഒരുപാട് നേരം ചൂടാക്കണ്ട, ഒരു കുറച്ച് നേരം ആ തേങ്ങയും കൂടെ അതിനകത്തിട്ട് ചൂടാക്കിയതിന് ശേഷം, ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞ് വരണം. ഉപ്പും കൂടെ ഇടാം ആവശ്യത്തിനുള്ള. ചട്ടിനി ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ലേശം ഉഴുന്നും കൂടെ അതിലോട്ടൊന്നിടാം. കരിവേപ്പില ഇട്ട് ആ വറ്റൽമുളക് കൂടെ ഇട്ട് ഒരു ലേശം മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് ചൂടായതിന് ശേഷം അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഇത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിറക്കി ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അതേ രുചികരമായ ചട്ടിനിയും സോഫ്റ്റായ ഇഡലിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.